ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് എനിക്കുണ്ടായ ഒരു പ്രേത അനുഭവം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എനിക്ക് കുറേയധികം, അതായത് രണ്ട് മൂന്ന് ക്ലിയർ ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് ഏറ്റവും അടുത്തുണ്ടായ ഒരു സംഭവമാണ്. അതെന്ന് പറയുമ്പോൾ വളരെ ഫേമസായ സുമതി വളവിലെ സുമതിയില്ലേ, സുമതിയുമായിട്ട് റിലേറ്റഡാണ്. അപ്പോൾ സുമതിയുടെ കഥയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. സുമതി വളവ്, സുമതി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഫിലിമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാൽ തന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പത് ഷോർട്ട് ആയിട്ടൊന്ന് പറയാം. തിരുവനന്തപുരത്ത് പാലോടിനടുത്ത് മൈലമൂട് എന്ന സ്ഥലത്താണ് ഈ മലയോര ഒരു ഗ്രാമമാണ്, അവിടെയാണ് ഈ സുമതി വളവ്. അപ്പോൾ കാര്യായിട്ട് എന്നൊരു ഗ്രാമത്തിലാണ് സുമതി ജീവിച്ചിരുന്നത്. അവിടെ ഒരു അരിക്കച്ചവടക്കാരിയായിരുന്നു സുമതിയുടെ അമ്മയെന്നാണ് പറയപ്പെടുന്നത്. അവർ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു അംഗമാണ് സുമതി. അതുകൊണ്ട് തന്നെ സുമതി ഒരു വീട്ടിൽ വീട്ടു ജോലിക്കാരിയായിട്ടാണ് ജോലി ചെയ്താണ് ജീവി ജീവിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ മകൻ, അവിടുത്തെ മുതലാളിയുടെ മോനായ രത്നാകരന് സുമതിയുമായിട്ട് അടുപ്പത്തിലാവുന്നു. അപ്പോൾ രത്നാകരനും സുമതിയുമായിട്ടുള്ള പ്രണയബന്ധം ഇങ്ങനെ ദിവസം ദിവസം കൂടിക്കൂടി വരുന്നു. രത്നാകരൻ സുമതി വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും ശരി, സുമതി ഈ പ്രഗ്ന പ്രഗ്നൻ്റ് ആവുന്നു. ഇതിനിടയിൽ സുമതി ഗർഭിണിയാവുന്നു. അപ്പോൾ സുമതി ഗർഭിണിയാണെന്ന് അറിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ രത്നാകരൻ എങ്ങനെയെങ്കിലും സുമതിയെ ഒഴിവാക്കിയാൽ മതി എന്നൊരു ആഗ്രഹമേ ഉള്ളൂ. കാരണം ഇത് പുറത്തറിയാനോ സുമതിയെ വിവാഹം കഴിക്കാനോ ഒന്നും രത്നാകരന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. രത്നാകരൻ ഇതൊരു തമാശ ടൈം പാസ് പ്രണയമായിരുന്നു ആയി ആണ്. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ സുമതിയെ വിളിച്ചിട്ട് എവിടെയെങ്കിലും പോയി ജീവിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതല്ല, രത്നാകരൻ എങ്ങനെയെങ്കിലും സുമതിയെ ഒഴിവാക്കണം, ഈ ബന്ധത്തിൽ നിന്നെല്ലാം സ്വതന്ത്രനായിട്ട് വേറെ വിവാഹം കഴിച്ച് ആരും അറിയാതെ ജീവിക്കണം, ആ ഒരു ആഗ്രഹം മാത്രമേ രത്നാകരനുള്ളൂ. അപ്പോൾ രത്നാകരൻ തൻ്റെ സുഹൃത്തായ രവീന്ദ്രനോട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടുത്തി തരണം. അങ്ങനെ രവീന്ദ്രനും രത്നാകരനും കൂടി പ്ലാൻ ചെയ്യുന്നു, സുമതിയെ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നുകളയാമെന്ന ഒരു പ്ലാനിലാണ് അവരെത്തിച്ചേരുന്നത്. അങ്ങനെ ആണ് സുമതിയെയും കൂട്ടി അവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ഒരു ചൊവ്വാഴ്ചയാണ്, ആ രാത്രിയിലാണ് ഒരു അമ്പലത്തിലെ ഉത്സവം കാണിക്കാനാണെന്നും പറഞ്ഞ് സുമതിയെയും കൂട്ടി പോകുന്നു. അങ്ങനെ ആ പോകുന്ന അപ്പോൾ സുമതി എന്തായാലും സന്തോഷത്തെ ചെല്ലുന്നുണ്ട്. സുമതി വിശ്വസിക്കുന്ന വ്യക്തിയാണ്, ആ സന്തോഷമായിട്ട് സുമതി ചെല്ലുന്നു. പക്ഷേ സുമതി ആ രാത്രിയിൽ പോകുമ്പോൾ ഈ ഒരു വനപ്രദേശത്തൂടെ കാട്ടിലൂടെ ഒക്കെ പോകുമ്പോൾ സുമതിക്ക് എന്തായാലും സംശയം തോന്നും. മാത്രമല്ല വലിയൊരാപത്ത് വരാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഉൾവിളി ഉണ്ടാവുമല്ലോ, എന്തൊരു ഇൻറ്റ്യൂഷൻ വരുമല്ലോ, എന്തോ ആപത്ത് വരാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ആയാലും സുമതി എന്തായാലും നല്ല ഭയന്നിട്ട് ബഹളം വയ്ക്കുന്നു. എന്താ ആ സമയത്ത് സുമതിയെ അവർ കാറിൽ നിന്ന് വലിച്ച് ഇറക്കി കയ്യും കാലും ഒക്കെ കെട്ടി കഴുത്തറുത്ത് കൊല്ലുന്നു. സുമതി ഒരുപാട് എങ്ങനെ ശല്യമൊന്നും ഉണ്ടാക്കത്തില്ല, ആരും പറയത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും വകവയ്ക്കാതെ സുമതിയെ അവർ കൊന്നു കളയുന്നു. കൊന്നിട്ട് ആ ബോഡി അവിടെ ഒരു വളവിൽ ഒരു മരത്തിൽ ചാരി വെച്ചിട്ട് ഇവർ രക്ഷപ്പെടുകയാണ്. കുറച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ, ഒന്ന് രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് അവിടെ വന്ന ആരോ ഇത് കാണുകയാണ്, ഈ ബോഡി കാണുന്നു ബോഡി കാണുന്നു അവർ പോലീസിൽ അറിയിക്കുന്നു. സ്വാഭാവികമായിട്ടും പോലീസ് വരുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടു അവർക്ക് പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം അവർ ജയിലിൽ കിടക്കുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവർ മരിച്ചു മരിച്ചുപോയി. ഇപ്പോൾ അവരുണ്ട് ഇല്ല. അപ്പോൾ അങ്ങനെയാണ് അതിൽ പിന്നെ പതിനഞ്ച് വർഷത്തിൽ പിന്നെ അല്ല, ഈ സുമതി മരണപ്പെട്ടതിൽ പിന്നെ പലരും ഇവിടെ ഒരു വെളുത്ത ഡ്രസ്സിട്ട ഒരു സ്ത്രീ രൂപം കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, പറയപ്പെടുന്നു. അങ്ങനെ അങ്ങനെ അത് സുമതി വളവെന്ന് അറിയപ്പെടാൻ തുടങ്ങിയ സ്ഥലം. പിന്നെ അലർച്ചകൾ കേൾക്കുന്നു, ശബ്ദം കേൾക്കുന്നു, അപശബ്ദങ്ങൾ കേൾക്കുന്നു, മൃഗങ്ങളെ, അതായത് പട്ടി, പൂച്ച, അങ്ങനത്തെ മൃഗങ്ങളെ കാണുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ വളരെ ഫേമസായി ഒരു പ്രേത ഇതായി, പ്രേതത്തിൻ്റെ ഒരു കേന്ദ്രമായി ഈ സുമതി വളവ്. അങ്ങനെ വളരെ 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 ഭയാനകമായ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നു. പത്തിരുന്നൂറ് ഡെഡ് ബോഡികളൊക്കെ അവിടെ നിന്ന് കണ്ടെത്തുന്നു. ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചവരുടെ, അല്ലാതെ കൊന്നിട്ട് കൊണ്ടിട്ടവരുടെ ആയിരിക്കും. അങ്ങനെ എന്തായാലും സുമതി വളവ് വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. എന്തായാലും ആത്മഹത്യ ചെയ്തവരും കൊല ചെയ്യപ്പെട്ടവരും മരണപ്പെട്ടവരും ഒക്കെ ഒരുപാട് പേര് സുമതിയെ പോലെ, അല്ലെ സുമതിയെക്കാട്ടിൽ കഷ്ടപ്പെട്ട് വഞ്ചിക്കപ്പെട്ട ആത്മാക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെയും ഇതുപോലെ ഓരോ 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 ഇടത്തുണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഞാനിതിനെ കുറച്ച് കണ്ടതല്ല, പക്ഷേ ശരിയല്ലേ. അപ്പോൾ മൃത്യു സംഭവിച്ചത് സുമതിക്ക് മാത്രമല്ല, പക്ഷെ അറിയപ്പെട്ടത് സുമതി മാത്രമാണ്. അത് അതാണ് അതിൻ്റെ ഒരു കഥ. അപ്പോൾ എനിക്കുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഫേസ്ബുക്കിൽ നമ്മളുടെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവർക്കൊരു റൈഡേഴ്സ് ക്ലബ്ബുണ്ട്. അപ്പോൾ ഈ റൈഡേഴ്സ് ക്ലബ്ബിൽ ആൾക്കാർ എന്താ പറയണ്ടത്, എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടിയില്ല. അപ്പോൾ ഇതും എന്നാ സാഹസിക യാത്രകളോ യാത്രകളോ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ക്ലബ്ബിൽ പേര് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നിച്ച് യാത്ര ചെയ്യാം, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ശരി, അവരങ്ങനെ ഒരു വാട്സാപ്പ് നമ്പറൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ അത് കണ്ടു, ലൈക്കൊക്കെ ചെയ്തു. കാരണം നമുക്കെല്ലാം നമ്മുടെ പോസ്റ്റുകളൊക്കെ അവർ കാണുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന. അപ്പോൾ നമ്മൾ തിരിച്ച് അപ്പോൾ അത് കഴിഞ്ഞപ്പം ഒരു രണ്ടാഴ്ച, ഓണത്തിന് ഒരാഴ്ച മുമ്പ്, ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് അവരുടെ ഒരു ഇത് കിടക്കുന്നത്, ഞങ്ങളുടെ അടുത്ത യാത്ര സുമതി വളവിലേക്കാണ്, ഒരു സാഹസിക യാത്രയാണ്, ബൈക്ക് റൈഡേഴ്സ് ക്ലബ്ബോ മറ്റോ ആണ്. അപ്പോൾ അതിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്പർ ഇട്ടേക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് വരാൻ ഭയങ്കര ആഗ്രഹമാണ്, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കളിയാക്കാനോ അല്ലെങ്കിൽ ഞാൻ തമാശയായിട്ടോ ഞാൻ ചെല്ലുന്നില്ല അല്ലെ അങ്ങനെയൊന്നുമല്ല. ഈ സുമതി വളവിനെക്കുറിച്ച് നമ്മളിപ്പോൾ നെറ്റിൽ, ഈ നെറ്റൊന്നും വരുന്നതിന് മുമ്പ് ഞങ്ങൾ കൊച്ചുകുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് പേപ്പറിലൊക്കെ ഇഷ്ടം പോലെ ആർട്ടിക്കിൾസൊക്കെ വന്നിട്ടുണ്ട്. സുമതി വളവ് അങ്ങനെ ഓരോരോ ഞായറാഴ്ച സപ്ലിമെൻ്റൊക്കെ ഇല്ലേ, സൺഡേ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയോ ഞാൻ വായിച്ചിട്ടുണ്ട്. അന്നേ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ സ്ഥലത്തൊന്ന് പോകണം, ഇത് ഉണ്ടോ ഇല്ലയോ, അല്ലെ കാണുക, അല്ലെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനല്ല, ജസ്റ്റ് ഒന്ന് പോകണം, പോയൊന്ന് കണ്ടാൽ കൊള്ളാമല്ലോ എന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ആ സുമതി വളവ് ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ശരി, ഞാൻ ശരി വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവർ, ഞാനതങ്ങ് മറന്നു. പിന്നെ പിന്നെ ഓണമൊക്കെയാണ്, നമ്മൾ അതിൻ്റെ തിരക്കിൽ പെട്ട് പിന്നെ അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാനതേക്കുറിച്ച് ഓർത്തില്ല. എന്തായാലും എനിക്കറിയാം, എനിക്ക് ഇപ്പം ഇവിടുന്ന് പോകാനൊന്നും പറ്റത്തില്ലല്ലോ ഇത്രയും ദൂരം. പറ്റ എല്ലാം കാലിൻ്റെ ഒരു സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അത് മൊത്തം റിക്കവർ ആവുന്നതിന് മുമ്പ് എന്തായാലും അത്രയും ദൂരമൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ അത് ഞാൻ വിട്ട് പിന്നെ ഓണമാണ്, ഓണത്തിൻ്റെ കാര്യങ്ങളും തിരക്കുമൊക്കെ ആയി. അങ്ങനെ പിറ്റേ ആ ദിവസം രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടന്നു, ഉറങ്ങാനൊക്കെ കിടന്നു. കുറേ ഒരു ലേറ്റായിട്ടൊക്കെ ആയിട്ട് ഉറങ്ങി ഉറങ്ങി ഉറക്കത്തിലാണ് ഞാനിങ്ങനെ ഒരു കാര്യം കണ്ടുണരുവാണ്. ഞാൻ സുമതി വളവിൽ നിൽക്കുവാണ്. സുമതി വളവിൽ ഞാൻ നിൽക്കുവാണ്. ഒരു വണ്ടിയുടെ ലൈറ്റാണെന്ന് തോന്നുന്നു, ഫ്രണ്ടിലോട്ട് രാത്രിയാണ്, നല്ല ലൈറ്റ് കാണാം. ലൈറ്റ് കാണുന്ന സമയത്ത് റോഡിൽ കൂടെ ഇടത്തൂന്ന് വലത്തോട്ട് രണ്ട് പ്രാവശ്യം സുമതി പാസ് ചെയ്ത് ക്രോസ് ചെയ്തു പോകുന്ന റോഡ്. ഇങ്ങോട്ട് നോക്കിക്കണ്ട, അതായത് ഞാനിവിടെ ഇരിക്കുകയാണെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് പോകുന്നത്. അതായത് സുമതി വെള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, മുടി പുറം വരെയൊക്കെ ഉള്ളു കേട്ടോ, പുറത്ത് ബ്ലൗസിന് താഴെ വരെ അങ്ങനെ ഒരു താഴെ, അല്ലാതെ കാൽമുട്ട് വരെ മുടിയൊന്നുമില്ല. മെലിഞ്ഞിട്ടാണ് ഞാൻ കണ്ട സുമതിയെ ഞാൻ പറയുന്നത്, സ്വപ്നത്തിൽ കണ്ട സുമതിയെ. ഫേസ് ക്ലിയർ അല്ല, അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു മൂക്ക കൺ മൂക്ക ചുണ്ട് കണ്ണ് ഇങ്ങനെ പറ കാണിച്ചാൽ എങ്ങനെ സുമതിയെ ഒന്ന് വരയ്ക്കാവോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതായത് ഫേസിലല്ല, കണ്ണ് നല്ല ബ്രൈറ്റായിട്ട്, അതായത് തിളങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സുമതിയെ കാണുന്നത്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഉണ്ട് നമ്മൾ മൊബൈൽ അടുത്ത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും, മിക്കവാറും ഇപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ സമയം നോക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഉണ്ട് മൂന്ന് മണിയായിട്ടുണ്ട്. ആ അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ ഞാൻ സുമതി വളവിലല്ലേ നിൽക്കുന്നത്, നമ്മൾ ബെഡിൽ വീട്ടിൽ അത് കട്ടിലേ കിടന്ന് ഉറങ്ങാൻ തന്നെ കിടക്കുന്നു, സുമതി വളവിലല്ല നിൽക്കുന്നത്. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ ചെന്ന് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് എൻ്റെ ഞാൻ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം എനിക്ക് ശരിക്കും എനിക്ക് പേടിയൊന്നും തോന്നിയില്ല, ഒന്നും തോന്നിയില്ല, ഒരു ഫീലും തോന്നിയില്ല. അതിനെ ഭയപ്പെടേണ്ട ഒരു കാര്യമായിട്ടും എനിക്ക് തോന്നിയില്ല, ഒന്നുമായിട്ടും തോന്നിയില്ല. ഞാൻ കൂളായിട്ട് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ ശരി ഇത് സ്വപ്നമായിരുന്നല്ലോ എന്നൊക്കെ. ആ ഒരു ഇത് ഉണ്ടല്ലോ നമുക്ക്, ചില സ്വപ്നങ്ങൾ നമ്മളെ വല്ലാതെ റിയലാന്ന് തോന്നിക്കത്തില്ലേ, അതുപോലെ ഒരു സംഭവം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം വിട്ട് ബാക്കി കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ ഞാനിതുപോലെ അപ്പോഴാ പിന്നെ ഞാൻ ഈ പോസ്റ്റ് കാണുന്നത്, ഇന്ന ദിവസമാണ് ഞങ്ങൾ സുമതി വളവിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, കാരണം ഞാൻ സുമതിയെ കണ്ടു, സുമതി എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നു, അപ്പോൾ പിന്നെ ഞാൻ ഇനിയും വരേണ്ട കാര്യമില്ലല്ലോ, ഞാൻ വരുന്നില്ല എന്നൊരു കമൻറ്റ് വിട്ടു. അപ്പോൾ അത് എനിക്ക് വളരെ സ്ട്രെയിഞ്ചായിട്ട് തോന്നി, കാരണം ഞാൻ ഇന്നേ വരെ ഒരു ഗോസ്റ്റിനെ ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ വളരെ, ഞാൻ പറഞ്ഞല്ലോ, വളരെ ക്ലിയറായിട്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, വളരെ ക്ലിയറായിട്ടുള്ള രണ്ട് കാര്യങ്ങളൂടെ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊന്ന് സ്വപ്നവുമായിട്ട് റിലേറ്റഡ്, അതും പറയാതിരിക്കാൻ പറ്റില്ല, അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഇത് തോന്നി. ശരിയായിട്ട്, അതായത് നോർമലായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ, നമ്മളിങ്ങനെ ഇതിടുന്നു, എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ സുമതി എന്നെ കാണാനായിട്ട് വന്നു കണ്ടു. അപ്പോൾ അതെനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലത്തെ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.